Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ ദേ ഇന്നൊരു വൈകുന്നേരത്തെ വിശേഷങ്ങളായിട്ടാണ്. ഞാൻ വൈകുന്നേരം മുറ്റമൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ വേസ്റ്റ് കൂട്ടിയിട്ട് കത്തിക്കുമല്ലോ, നമ്മൾ കുറച്ച് കരിയിലൊക്കെ ഇട്ട് കത്തിക്കാറുണ്ട്. അപ്പോൾ ഏട്ടൻ കുറച്ച് പച്ചയൊക്കെ ഉണ്ടായിരുന്നു, പുല്ലൊക്കെ വെട്ടിയിട്ടതിൻ്റെ ഉണങ്ങണേ ഉള്ളൂ. അപ്പം എന്നാൽ പിന്നെ ഏട്ടൻ ഞാൻ കത്തിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് കത്തിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നൊരു വൈകുന്നേരമാണ്, സന്ധ്യ മയങ്ങിക്കൊണ്ടിരിക്കണു. ദേ നല്ലൊരു ക്ലൈമറ്റൊക്കെയാണ്, മഴയൊന്നുമില്ല. അപ്പോൾ ഇനി ഞാൻ അടുക്കളയിൽ പോകാൻ പോവാണ്. അടുക്കളയിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കടയിൽ നിന്ന്. ഉപ്പും പഞ്ചസാരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിയിട്ട് വന്ന് അതൊക്കെ ഫില്ല് ചെയ്യണമല്ലോ. അങ്ങനെ ദാ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, എല്ലാം കൊണ്ടുവന്ന് ഞാൻ തന്നെ ഫില്ല് ചെയ്യണമല്ലോ. കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, കറിയും ചോറും അങ്ങനെ എല്ലാം ആയിട്ടുണ്ടായിരുന്നു. മീൻ വറുക്കാനുണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ പിള്ളേർ മീനും ചിക്കൻ തന്നെ കഴിക്കുള്ളൂ എന്നുള്ള നിർബന്ധമൊന്നുമില്ല, അവരെന്താണെങ്കിലും കഴിച്ചോളും. ജസ്റ്റ് കഞ്ഞിയും ചമ്മന്തിയാണെങ്കിലും അവർ കഴിച്ചോളും. പക്ഷെ എന്നാലും എപ്പോഴെങ്കിലുമൊക്കെ മീനുണ്ടാവും. വൈകുന്നേരം എന്തായാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് ചോറ് കഴിക്കും. അപ്പം നമുക്കതൊരു സമാധാനമല്ലേ. അതുകൊണ്ട് ഇല്ല, എന്താണ് ഞാൻ പറയാം, എന്താണെങ്കിലും അവർ കഴിച്ചോളും. എന്നാലും മീനുണ്ടായിരുന്നതുകൊണ്ട് മീൻ തന്നെ ഫ്രൈ ചെയ്യാനുണ്ട്. കറിയും മീൻ കറി തന്നെയാണ്. പിന്നെ ഇതാ എല്ലാം ഫില്ല് ചെയ്യാനുണ്ട്. ഇങ്ങനെയുള്ള പണികളൊക്കെ, അതായത് ഈ പൊടികളൊക്കെ, അയ്യോ ഈ പൊടികളൊക്കെ അതുപോലെ എണ്ണ, വെളിച്ചെണ്ണയൊക്കെ കുപ്പിയിലാക്കുക, അതൊക്കെ എനിക്കൊരു സാറ്റിസ്ഫിക്കേഷൻ്റെ കാര്യങ്ങളാണ്. ഞാൻ തന്നെ ചെയ്താലേ എനിക്ക് തൃപ്തിയാവുള്ളൂ. വേറെ ആരെ കൊണ്ടും ചെയ്യുന്ന ഇഷ്ടമല്ല. എണ്ണയാണെങ്കിലും കളയാതെ ഒഴിക്കുന്നതും പഞ്ചസാര ഇതൊക്കെ അങ്ങനെ കളയാതെ തന്നെ ഒഴിക്കണം എന്നുള്ളൊരു നിർബന്ധമൊക്കെയാണ്. അപ്പം ഞാനിങ്ങനെ പതുക്കെ കുഞ്ഞതായി പൊട്ടിച്ചിട്ട്, ഈ ബോട്ടിൽ അര ലിറ്ററിൻ്റെ ബോട്ടിലാണ്, ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഈ അര ലിറ്റർ കാരണം ഞാനിപ്പം വലിയ എണ്ണയും ഓയിലൊന്നും വാങ്ങുന്നില്ല. അര ലിറ്ററിൻ്റെ തന്നെ പാക്കറ്റ് വെളിച്ചെണ്ണയും സൺഫ്ലവർ ഓയിലൊക്കെയാണ്. അങ്ങനെ എണ്ണ ഒഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കളയാതെ തന്നെ കുപ്പിയിൽ എണ്ണയൊക്കെ നിറച്ച് ആ ആ കുറച്ച് സ്ഥലമുണ്ടല്ലോ, അതിൽ കുറച്ച് ഉപ്പൊക്കെ പോയതും ആ കവറെല്ലാം എടുത്ത് ഒന്ന് ക്ലീൻ ചെയ്ത് കൈ കൊണ്ടൊന്ന് തുടച്ചതിന് ശേഷം പിന്നെ നമുക്ക് തുണി കൊണ്ട് തുടയ്ക്കാം. പിന്നെ മീൻ വറുക്കാനുണ്ടായിരുന്നു, മീൻ വറുക്കാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് ഒരു ചെറിയ പരിപാടിയാണ്, നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ വേർഷനായ ഒരു വേറൊരു സംഭവമില്ലേ, വെള്ളപ്പം. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കാൻ, വെള്ളപ്പം, നെയ്യപ്പം, വെള്ളപ്പം എന്നൊക്കെ പറയില്ലേ, അതൊന്ന് കഴിക്കാൻ കുറേ ദിവസമായിട്ടൊരു മോഹം. അത് അമ്മ ഇങ്ങനെ പറയുമ്പോൾ ശരി എന്നാൽ ഉണ്ടാക്കി കഴിക്കാമല്ലോ എന്നുള്ളത്, അമ്മയ്ക്ക് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതിങ്ങനെ പറയുമ്പോൾ ഞാനും അതുപോലെ എന്നാൽ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ കവറിൻ്റെ ബാലൻസ് ഞാൻ നമ്മൾ എണ്ണക്കിണ്ണിയില്ലേ, ഡെയിലി തലയിൽ എണ്ണ തേക്കണ ആ കിണ്ണിയിൽ ഇങ്ങനെ കമഴ്ത്തി വെക്കും. അപ്പോൾ എണ്ണ ഉറ്റണത് വരട്ടേന്നുണ്ട്. അങ്ങനെ ദാ വെള്ളപ്പത്തിനുള്ള മാവൊന്ന് ഒറ്റിച്ച് നോക്കിയപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ശരി ഏട്ടൻ പറഞ്ഞു, ഞാൻ മീൻ വറുക്കാം, നീ എന്നാൽ അത് ഉണ്ടാക്കിക്കോ പറഞ്ഞിട്ട് സഹായിച്ചു തരുന്നുണ്ട്. ഞാനെന്താ ഇളക്കുമ്പോൾ ഒരു കുഞ്ഞു പാത്രമായിരുന്നു, ഇളക്കിയപ്പോൾ അത് ശരിയായില്ല. പിന്നെ ഈ പാത്രത്തിൽ നിന്ന് ആ പാത്രത്തിൽ മാറ്റി, ആ പാത്രത്തിൽ മാ ഇതന്നെ പണി, അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി. ആ ശരി, സ്പൂണും കൊണ്ട് ആദ്യം കോരി ഒഴിച്ചു, അല്ല കയ്യിലും കൊണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കിട്ടാണ്ടായപ്പോൾ കൈ കൊണ്ട് തന്നെ ഒന്നാക്കി നല്ലോണം ഇളക്കാൻ വേണ്ടിയിട്ടേ. എന്നിട്ട് പിന്നെ ദാ ബാറ്ററൊക്കെ അടിപൊളിയായിരുന്നു, നല്ല ബാറ്ററാണ്. നെയ്യപ്പത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എണ്ണ കുറച്ച് കുടിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് നേരെ മാവ് കറക്റ്റായി വന്നില്ല. ടേസ്റ്റ് ഉണ്ട്, പക്ഷെ എണ്ണ ഒരുപാട് കുടിക്കുക. കണ്ടോ, നല്ല ബബിൾസായി വന്നു, പൊന്തി വരുന്ന കണ്ടോ. പിന്നെ തിരിച്ചും മറിച്ചും ഇടുമ്പോൾ പൊട്ടിയിട്ട് ഉള്ളിൽ എണ്ണ കുടിക്കണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് നേരെ നെയ്യപ്പം കിട്ടിയില്ല. ഞാനൊരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാക്കി, ഉണ്ടാക്കിയില്ല എന്നല്ല, പക്ഷേ ഇങ്ങനെ എണ്ണ ഒരുപാട് കുടിക്കണോണ്ട് അത്ര നല്ലതല്ലല്ലോ, ബാറ്റർ അത്ര ശരിയാവാത്തോണ്ടേ. പിന്നെ ഞാനിങ്ങനെ ദേ വെയിറ്റ് ചെയ്താൽ കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ല അടിപൊളിയായി വന്നു. മൊരിഞ്ഞ് ബാക്കൊക്കെ ബാക്ക് സൈഡേ നല്ലതുണ്ടോ, അടിപൊളിയായി വരുന്നുണ്ട് എൻ്റെ വെള്ളപ്പം. അപ്പം ഞാനിങ്ങനെ ഏട്ടനോട് പറയുന്നുണ്ട്, ഏട്ടാ നിറയെ എണ്ണ കുടിക്കണു, എന്താ ചെയ്യുക എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കണം. ഏകദേശം കുക്കിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആശാനെ നല്ലോണം അറിയാം. അപ്പോൾ ഒന്ന് കുഞ്ഞാറ്റ എത്തി നോക്കാൻ വന്നാണ്, എന്തമ്മാ? അപ്പോൾ ഏട്ടൻ ഇങ്ങനെ സ്പൂണും കൊണ്ടും ഇങ്ങനെ പിടിച്ച എണ്ണ പോകുന്നൊക്കെ പറഞ്ഞത് കുഞ്ഞാറ്റ വെയിറ്റിംഗ് ആണ്. ഓ അയ്യോ, എൻ്റെ കുട്ടിയുടെ മേലിൽ തെറിച്ചില്ല. അപ്പോൾ തെറിച്ചതാണെങ്കിൽ ഇപ്പോൾ ഇവിടെ അടി നടന്നിട്ടുണ്ടാവും. ഏട്ടൻ മാറാൻ പറഞ്ഞ മാറി. എന്നിട്ട് പിന്നെ ഏട്ടൻ എനിക്കിങ്ങനെ എണ്ണ അത് കോരി എടുത്തപ്പോഴേ വെയിറ്റ് ഉണ്ട് വെല്ലപ്പം, ഒരു കയ്യിൽ ഫുള്ള് ഒഴിച്ചില്ലേ, ആ വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അയ്യോ അയ്യോ, പിന്നെ അതെൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയി. ഏട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ലോണം കേട്ടു. എണ്ണയൊക്കെ അതാ അടുപ്പിലൊക്കെ ആയിട്ടേ. എന്നിട്ട് പിന്നെ ചീത്തയൊക്കെ പറഞ്ഞു. പിന്നെ ഇല്ല ഇല്ല ശരി, അടുത്ത പ്രാവശ്യം അടുത്തത് ഒഴിക്കുമ്പോൾ നേരെ പിടിക്കുക, നേരെ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നേരെ എടുക്കണുണ്ട്. എണ്ണ തെറിച്ചിട്ടേ കൈ പൊള്ളും, അത് എന്തോ പെട്ടെന്ന് കിട്ടിയില്ല, കയ്യിൽ പിടുത്തം കിട്ടിയില്ല. പിന്നെ അന്ന് ഇത്രയും എനിക്ക് തോന്നിയില്ല. പക്ഷെ ഇപ്പോൾ ഇതേ വീഡിയോ കാണുമ്പോഴാണ് എൻ്റെ അമ്മോ ഇത്രയും ഡേഞ്ചറായിരുന്നു അന്നത്തെ നെയ്യപ്പം വെള്ളപ്പം താഴെ വീണതിൻ്റെ. പിന്നെ രണ്ടാമത്തെ ബാറ്ററും ഞാൻ ഒഴിച്ചുണ്ടാക്കണുണ്ട്. നല്ല ബബിളായി വന്നു, നല്ല ടേസ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓരോ ബാറ്ററായിട്ട് ഓരോ തവണയായിട്ട് നെയ്യപ്പം ഉണ്ട്, വെല്ല നെയ്യപ്പം തന്നെ വായിൽ വരുന്നു, വെല്ലപ്പമാണ് കേട്ടോ, നെയ്യപ്പമല്ല. അപ്പോൾ ഞാൻ ഓരോ ബാറ്ററായിട്ട് ഉണ്ടാക്കിയെടുക്കണുണ്ട്. പിന്നെ എൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ടാണോ എന്നറിയില്ല, ഏട്ടൻ കാട്ട് ഞാനൊന്ന് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഉടനെ അതിൻ്റെ ടേസ്റ്റ് നോക്കണമല്ലോ, ചൂട്ടോടെ അതിൻ്റെ ടേസ്റ്റ് നോക്കണം. പിന്നെ ഏട്ടൻ എന്നെ ഇങ്ങനെ സഹായിച്ചു തന്നു.
മീൻ വറുക്കാനും ഉണ്ടായിരുന്നു. പിന്നെ എണ്ണ തെറിച്ചതൊക്കെ കൈയോടെ തുടച്ച് വിടണമല്ലോ. അത് എന്തോ അങ്ങനെ ശീലമായി. ഒത്തിരി വെള്ളമായാലും ഇത്തിരി എണ്ണയായാലും എന്താണെങ്കിലും വേഗം വേഗം കൈയോടെ തുടച്ച് വൃത്തിയാക്കണതൊരു ശീലമായി മാറിയിട്ടുണ്ട്. എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇത് രണ്ട് മൂന്നെണ്ണം ആയല്ലോ, അങ്ങനെ ഓരോന്നോരോന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. ഞാനുണ്ടാക്കിയ വെള്ളപ്പം ഒരു നുള്ളുമണി പോലും എൻ്റെ ഏട്ടൻ കേടുവരുത്താതെ ടേസ്റ്റ് പോലും നോക്കിയില്ല കേട്ടോ. കാരണം ഏട്ടന് രാത്രി ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നു, ഒരു ഓട്ടം പോകാനുണ്ടായിരുന്നു എയർപോർട്ടിൽ. അപ്പം ടേസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ വയറ് കേട് വരുമോ എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് കഴിച്ചേ ഇല്ല കേട്ടോ. എന്നിട്ട് ഞാൻ മീൻ വറുത്തതും കൂട്ടി കുട്ടികൾക്ക് ചോറ് കൊടുത്തു. അവന്മാർ ഒഴിച്ചു കറി വേണ്ട, ഇങ്ങനെ ചോറ് മിക്കവാറും ഇവർ പിള്ളേരൊക്കെ ഇങ്ങനെ ചോറിൽ എണ്ണ ഒഴിച്ചിട്ട് വെറുതെ വാരി കഴിക്കും. ഇല്ലെങ്കിൽ എണ്ണ ഒഴിച്ചില്ലെങ്കിലും വെറുതെ തന്നെ ചോറ് വാരി കഴിക്കുന്ന ആളാണ്. മീനല്ലേ, എരിവുണ്ടാവും. അപ്പോൾ ചെറുതിന് മീനൊക്കെ ഇങ്ങനെ പിച്ചി തരണം പറഞ്ഞിട്ട് ഞാൻ പിച്ചി കൊടുത്തതാണ്. ഇങ്ങനെ പിച്ചിട്ട് കൊടുക്കുമല്ലോ മുള്ളില്ലാതെ, അങ്ങനെ ഇട്ട് കൊടുത്താണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഏട്ടന് ഓട്ടം പോണത് കൊണ്ട് വയറങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും വരില്ല. ഞാൻ എപ്പോഴും സൂക്ഷിച്ചിട്ടാണ് ഉണ്ടാക്കുള്ളൂ, ഒരു പ്രശ്നവും വരാറില്ല. പക്ഷെ എന്നാലും ഏട്ടനെ വേണ്ട, എയർപോർട്ട് ഓട്ടോ അല്ലേ, എന്തെങ്കിലും പ്രശ്നമാവണ്ട, ഞാൻ വന്നിട്ട് കഴിച്ചോളാന്ന് പറഞ്ഞിട്ട് ദേ ഏട്ടൻ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ് വീഡിയോ. Thank you. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്.